പ്രണയം അതിമനോഹരമായ ഒരു വികാരമാണ് എന്നും നമ്മളെ പ്രണയിക്കുന്നവരൊക്കെ തന്നെ നമുക്ക് പങ്കാളികളായിട്ട് കിട്ടണമെങ്കിൽ അതിന് വല്ലാത്ത ഒരു ഭാഗ്യം വേണമെന്ന് നമുക്കറിയാം. നമ്മളിൽ മിക്ക ആളുകളും എന്തിനേറെ പറയുന്നു, പണമോ പ്രതാപമോ സൗന്ദര്യമോ എന്തിനേറെ എം എൽ എമാരാണെങ്കിൽ പോലും നമ്മൾ ചിലപ്പോൾ മോഹിക്കുന്ന വ്യക്തിയെ ചുമ്മാ മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോയെന്ന് പറഞ്ഞ പോലെ ആരേലും അടിച്ചോ മാറ്റിക്കൊണ്ട് പോകുന്നത് ചിലപ്പോൾ വിഷമത്തോടെ നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കേണ്ട അവസ്ഥയിൽ വരും. അങ്ങനെ കേരളത്തിലെ രണ്ട് എം എൽ എമാർക്ക് അവർ മോഹിച്ച വ്യക്തികളെ വല്ലവരും അടിച്ചുകൊണ്ട് പോകുന്നുണ്ടിട്ട് ചുമ്മാ നിന്ന് കൊടുക്കേണ്ടി വന്നു. ഈ കഥയിലെ ആദ്യത്തെ നായകൻ എന്ന് പറയുന്നത് ഒരുപാട് വിവാദങ്ങളിലൊക്കെ ചെന്ന് ചാടി ഒരു ശ്രീകൃഷ്ണൻ എന്ന് ആളുകൾ പലപ്പോഴും വിശേഷിപ്പിക്കുന്ന തരത്തിൽ അതിന് മാത്രം സ്ത്രീകളുടെ പേരിൽ ഒരുപാട് ആരോപണങ്ങൾ നേരിടുന്ന നമ്മുടെ പാവം ganesh kumar തന്നെയാണ്. രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് ഒരു വനിതാ കോൺഗ്രസിൻ്റെ എം എൽ എയുമാണ്. അപ്പോൾ അവർ ആ സ്ത്രീ ഇന്ന് രാഷ്ട്രീയത്തിൽ നിന്ന് മാറിയിട്ടുണ്ട്, കോൺഗ്രസിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേരുടെയും കഥകൾ നമുക്ക് പെട്ടെന്നൊന്ന് കണ്ടു നോക്കാം. വളരെ സമ്പന്നനായ ആ ഒരു വ്യക്തിയുടെ മകനായിരുന്നു ganesh. വളരെ സുന്ദരനും ചെറുപ്പക്കാരനും. അപ്പോൾ ganesh ഇങ്ങനെ കോളേജിലൊക്കെ പോകുമ്പോൾ ഗണേഷിനെ മോഹിക്കാത്ത തരുണീമണികൾ വളരെ കുറവായിരുന്നു. എന്നാൽ ganesh ഒരു പെണ്ണിലും വീണില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പോകെ പോകെ അതിസുന്ദരിയും ശാലീന സൗന്ദര്യത്തിൻ്റെ ഉടമയുമായ ഒരു പെണ്ണിലെ ഗണേഷിൻ്റെ കണ്ണുകളുടക്കി. പ്രായത്തിൻ്റെ തികപ്പിൽ ആ പെണ്ണിനെ കാണുവാനായിട്ട് അദ്ദേഹം പുതിയൊരു വണ്ടി തന്നെ സ്വന്തമാക്കി. അങ്ങനെ പടപട സൗണ്ട് കേട്ട ഒരു ബൈക്കിൽ കയറി നമ്മുടെ ganesh ഇങ്ങനെ ആ പെൺപിള്ളേരുടെ മുന്നിൽ കൂടെ, പ്രത്യേകിച്ച് വിമൻസ് കോളേജിൻ്റെ മുന്നിൽ കൂടെ പോകുന്നു. ചുമന്ന ഹെൽമെറ്റ് വെക്കുന്നു. അങ്ങനെ കുട്ടപ്പനായിട്ട് വീണ് പാർപ്പിച്ചൊടിച്ച ganesh പല തവണയും പോകുന്നു. ഇതാ പെണ്ണ് കാണുന്ന അവൾക്ക് മനസ്സിലായി തന്നെ തന്നെയാണ് ഇയാൾ നോട്ട് വിട്ടേക്കണേ. പോകെ പോകെ അവൾക്കും ഈ ഗണേഷിനോട് പ്രണയമായി. അങ്ങനെ ഇവർ പരസ്പരം സംസാരിക്കുന്നതിന് ഒക്കെ കണ്ണും കണ്ണും നോക്കിയിരുന്നാൽ എന്ന് നമ്മൾ പറഞ്ഞില്ലേ, കണ്ണുകൾ കൊണ്ട് പ്രണയം കൈമാറുകയും ഹൃദയങ്ങൾ കൊണ്ട് കവിത രചിക്കുകയും ഒക്കെ ആ കാലഘട്ടത്തിൽ ഒരു ദിവസം ഈ ഗണേഷിൻ്റെ ബൈക്കൊന്ന് താടാ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഈ ബൈക്ക് വാങ്ങിക്കൊണ്ട് പടപടപടാന്നൊക്കെ അങ്ങ് മൂപ്പിച്ചങ്ങ് പോയി. പക്ഷേ അത് ഗണേഷിൻ്റെ ജീവിതത്തിലെ ഏറ്റവും കാലക്കേട് പിടിച്ച ദിവസമായിരുന്നെന്ന് ഗണേഷിന് മനസ്സിലായില്ല.
ഈ പോയ വ്യക്തി ഒരിടത്ത് നിർത്തുകയും ആ ഹെൽമെറ്റൊക്കെ എടുത്ത് പതുക്കെ ഇങ്ങനെ വരുന്ന പെണ്ണുങ്ങളൊക്കെ നോക്കിയിരിക്കുമ്പോൾ ഇതാ അതിസുന്ദരിയായ ഒരു പെൺകുട്ടി ഇയാളുടെ അടുത്തേക്ക് മന്ദം മന്ദം നടന്നു ചെല്ലുന്നു. അപ്പോൾ അവൾ ഈ യുവാവിനെ നോക്കുന്നു, ചിരിക്കുന്നു, സംസാരിക്കുന്നു. ഈ പെൺകുട്ടിക്ക് അകലേന്ന് കണ്ടതുകൊണ്ട് ബൈക്കിലിരിക്കുന്ന ആൾ നല്ല സുമുഖനായ യുവാവാണെന്ന് എല്ലാ ദിവസവും ഈ ബൈക്കിൽ വരുന്നതെന്ന് മാത്രമേ അറിയുണ്ടായിരുന്നുള്ളൂ. അവൾ ആ വ്യക്തിയായിട്ട് സംസാരിച്ചു, ഹൃദയം തുറന്ന് മണിക്കൂറുകളോളം സംസാരിച്ചു. അടുത്ത ദിവസങ്ങളിൽ ഇയാൾ ഗണേഷ് കുമാറിൻ്റെ ബൈക്ക് എടുത്ത് പോയി. അങ്ങനെ ഇവർ തമ്മിൽ ഇപ്പം ganesh kumar ഇത് അറിയുന്നുണ്ടായിരുന്നില്ല. പോകെ പോകെ ഗണേഷിൻ്റെ മാനസ കാമുകിയെ കൂട്ടുകാരൻ സ്വന്തമാക്കി. ഒരു സ്റ്റേജ് എത്തിയപ്പോഴത്തേക്കാണ് ഗണേഷിന് മനസ്സിലായേ താൻ സ്നേഹിച്ച തന്നെ സ്നേഹിച്ച പെണ്ണ് അബദ്ധം പറ്റിയിട്ടാണെങ്കിൽ ഇപ്പോൾ തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ കാമുകിയായിട്ട് മാറിയെന്ന്. ഒന്നും ചെയ്യാനില്ല, ganesh kumar കൈയും കെട്ട് നോക്കിയിരുന്നു. ഒരു പക്ഷേ ആ നഷ്ടപ്പെട്ട കാമുകിയിലാവാം ganesh kumar ഓരോ സ്ത്രീയെയും തിരയുന്നത് എന്ന് നമുക്കറിയാം. പലപ്പോഴും ഈ നഷ്ടപ്രണയങ്ങൾ നമ്മളെയൊക്കെ ചിലരെയൊക്കെ ഒരുപാട് പ്രണയത്തിലേക്ക് നയിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. ആ ഒരു വ്യക്തിയിൽ വിലയം പ്രാപിക്കുന്നത് വരെ, ആ ഒരു സ്നേഹത്തിൽ അലിഞ്ഞു ചേരുന്നത് വരെ ഈ ഒരു പ്രണയം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. ഗതി മാറി ഒഴുകുന്ന നദി പോലെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക്. അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ടാമത്തെ കഥ നടക്കുന്നത് നമ്മുടെ കേരളത്തിലെ സുമുഖിയായ ഒരു കോൺഗ്രസ്സുകാരി എം എൽ എയുടെ മുന്നിൽ അന്നത്തെ യുവ കോമളനും സിനിമയിലൊക്കെ ആവശ്യത്തിന് കഥാപാത്രങ്ങളൊക്കെ അവതരിപ്പിച്ച് യാതൊരു ചീത്തപ്പേരുമില്ലാതെ സുമുഖനും സുന്ദരനുമായ നമ്മുടെ biju menon ഒരു ചടങ്ങിൽ പങ്കെടുക്കവേ ഈ എം എൽ എയുടെ കണ്ണിൽ biju menon അങ്ങോട്ട് തടഞ്ഞുപോയി. അപ്പോൾ അന്ന് biju മേനോന് കല്യാണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ എം എൽ എ ചെല്ലുന്നു, പരിചയപ്പെടുന്നു. ഞാൻ നിങ്ങളുടെ ആരാധികയാണ്, സിനിമയൊക്കെ കാണാറുണ്ട്, ആരാധിക എന്ന് പറഞ്ഞാൽ സിനിമയൊക്കെ കാണാറുണ്ട്, നല്ലതാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ട നമ്പരൊക്കെ വാങ്ങി. ആ എം എൽ എ അല്ലേ തന്നോട് വന്ന് പറയുന്നത് എന്ന് വിചാരിച്ച് വളരെ സന്തോഷാധിക്യത്താൽ ബിജു മേനോനും ഹായ് ഹായ് എന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചു. ഇവർ തമ്മിൽ പലപ്പോഴും പിറ്റേ ദിവസം മുതൽ മാഡം പലപ്പോഴൊക്കെ വിളിക്കും. ആദ്യമൊക്കെ പക പകലായിരുന്നു, പിന്നീട് വിളികളുടെ സമയം കൂടിക്കൂടി രാത്രി സമയത്തേക്ക് എത്തിച്ചു. അതൊക്കെ നമ്മുടെ വനിതാ നേതാവിൻ്റെ മിടുക്കാ. പകലിന് ഭയങ്കര തിരക്കായിരുന്നു. സത്യമാണല്ലോ, പകൽ മുഴുവൻ തിരക്കായിരുന്നു. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ തുടങ്ങുന്ന വിളികൾ നേരം പുലരുവോളം ദീർഘിച്ചു തുടങ്ങി. ആദ്യമൊക്കെ ഇതൊരു തമാശയായിട്ട് തുടങ്ങിയില്ല, ആ നീ സുന്ദരനാണ്, സുമുഖനാണ് എന്നൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിച്ചോ, ക്ഷീണമായോ, കുളിച്ചോ എന്നൊക്കെ ചോദിച്ച ഒരു പുരുഷനെ വിളിക്കുമ്പോൾ ആരുടെ മനസ്സാണെന്ന് രോമാഞ്ചം കൊള്ളാത്തത്? അല്ലെങ്കിൽ തന്നെ അതൊരു എം എൽ എ വിളിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ ആദ്യമൊന്നും biju menon ഒരു സംശയം തോന്നിയില്ല. പോകെ പോകെ biju menon മനസ്സിലായി ഇത് പണി റൂട്ട് മാറുന്നുണ്ടോ റൂട്ട് മാറുന്നുണ്ടോ എന്ന്. പക്ഷേ എതിർത്തൊന്നും പറയാൻ പറ്റില്ല, കാരണം പുള്ളിക്കാരിൻ്റെ സ്ഥാനമാനങ്ങൾ ഇത് പ്രശ്നമാണെന്നൊക്കെ പേടിച്ചിങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതേ പുള്ളിക്കാരി കാനന ചോലയിൽ അടുമയ്ക്കാൻ ഞാനും വരട്ടെയോ നിൻ്റെ കൂടെ, ഈ ഒരു ലൈനിലേക്ക് പതിയെ അങ്ങ് മാറി തുടങ്ങി. സമ്മാനങ്ങളുടെ പെരുമഴയായി. പിന്നെ biju menon ഷർട്ടിൻ്റെ സൈസ് ചോദിക്കുന്നു. പിന്നീട് എം എൽ എ ചേച്ചി ആളുകളുടെ കയ്യിൽ ഇങ്ങനെ ഷർട്ടുകളൊക്കെ കൊടുത്തു വിടുന്നു. അത് ഇഷ്ടപ്പെട്ടോ എന്ന് ഈ കൊടുത്തു വിടുന്ന ആളുടെ ചോദിക്കുമ്പം അയാൾ അവിടെ കണ്ട് വാങ്ങി വെച്ചത് ഇവർക്ക് പറയാൻ പറ്റും ഇല്ല. അവർ പറഞ്ഞു, ഓ മാഡം അവരതെടുത്തു, നെഞ്ചത്തോട്ട് വെച്ചൊക്കെ നോക്കി വളരെ ഇഷ്ടപ്പെട്ടു, നല്ല കളറാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ മാഡത്തിന് കോരിത്തരിപ്പായി. വീണ്ടും വീണ്ടും ഷർട്ടുകൾ അയച്ചു കൊടുക്കുന്നു. biju menon വീട്ടിൽ ഒരു റൂം നിറയെ വെക്കാനുള്ള അത്ര ഷർട്ടുകൾ അങ്ങ് ചെന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവസാനം biju menon മനസ്സിലായി ഇത് പണി വാളും, ഈ തള്ള പണി തരുമെന്ന്. അങ്ങനെയൊക്കെ biju menon ഒരു ക്രിക്കറ്റ് കളി ഭ്രാന്തനാണേ. അപ്പം കളി കാണാൻ വേണ്ടിയിട്ട് ശ്രീലങ്കയ്ക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ biju menon പറഞ്ഞു, അതെ ഞാൻ ഒരാഴ്ചത്തേക്ക് കഴിഞ്ഞിട്ട് വരുള്ളൂ. രാത്രിയിലെ തൻ്റെ വിളി നിന്ന് പോകുമെന്നറിഞ്ഞപ്പോൾ ഇവരെ പ്രാന്തിയായി, കാമപ്രാന്തിയായി എന്നല്ല, ഇവരുടെ ഉള്ളിൽ സമനില തെറ്റിപ്പോയി. ഒരാഴ്ച പോയിട്ട് ഒരു മണിക്കൂർ പോലും biju menon കാണാതിരിക്കാനോ വിളിക്കാനോ പറ്റാത്ത അവസ്ഥയിലായി പോയി. അഗാധമായ പ്രണയം അല്ല, കാമ കാമം പൊട്ടിയൊഴുകിയ നമ്മുടെ എം എൽ എ ആണെങ്കിൽ സ്ഥലകാലബോധം അങ്ങോട്ട് നഷ്ടപ്പെട്ടു. പറഞ്ഞു, പാടില്ല, പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഏതാണെങ്കിലും ടിക്കറ്റ് ബുക്ക് ചെയ്തു, ഞാനും സുരേഷ് കുമാറൊക്കെ ഉണ്ട്, ഞങ്ങൾ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞു. പുള്ളിക്കാർ പറഞ്ഞു, എന്നെ ധിക്കരിച്ച് നീ പോകാൻ മാത്രം വളർന്നോ? ഇന്ന ഇന്ന നേതാക്കന്മാരെൻ്റെ വിരൽ തുമ്പിലിട്ട് അമ്മാനമാട്ടുന്ന എന്നെ വെല്ലുവിളിക്കാൻ മാത്രം നീ വളർന്ന കുട്ടി എന്ന് ചോദിച്ചു. അത് എൻ്റെ മാഡം എങ്ങനെയാണെങ്കിലും ടിക്കറ്റ് ബുക്ക് ചെയ്തതല്ലേ, പോയിട്ട് വരട്ടെ, ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് വിളിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയാണേലും biju menon പോകാണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനെ പോകാൻ തീരുമാനിച്ചു. കൂട്ടുകാരോട് കൂടി അവരങ്ങോട്ട് പോയി. പിന്നീടല്ലേ സംഭവം മനസ്സിലാകുന്നത്. തിരിച്ചു വരാറായപ്പോഴത്തേക്കും കഷ്ടകാലത്തിനെന്ന് പറയട്ടെ, ആ സമയത്ത് ഒരു പെൺകുട്ടി ചേർത്തലയിൽ കാർ ആക്സിഡൻറ്റ് കൊല്ലപ്പെടുന്നു. അപ്പോൾ ന്യൂസ് കോളത്തിൽ വരുന്നു, ഈ പെൺകുട്ടിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട ചില സിനിമ മേഖലയിലുള്ളവർക്ക് ബന്ധങ്ങളുണ്ടെന്ന് പ്രചരിക്കുന്നു, സംശയിക്കുന്നു എന്നൊക്കെ ന്യൂസും വരാൻ തുടങ്ങി. അങ്ങനെ ശ്രീലങ്കയിൽ അല്ലെങ്കിൽ സിലോണിലിരിക്കുന്ന അവസരത്തിൽ ഇവർക്കൊരു ഇൻഫർമേഷൻ കിട്ടിയാണ്, biju menon വന്നു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യും കേട്ടോ. എന്തിനാ ഈ കിളവീനെ ധിക്കരിച്ചൊന്ന് പോയെന്ന്. ഇല്ലേലും ഇവർ എത്രയോ പേരെ എത്രയോ പേരെ ഇങ്ങനെ ഓരോ കൃത്രിമ രേഖകളൊക്കെ ചമച്ച് പീഡിപ്പിച്ച് വലിയ സംഭവമായിട്ട് അവർക്കൊരു പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു വനിതാ രത്നമാണേ. ചെറുപ്പക്കാരനെ കണ്ടപ്പം ആഗ്രഹം അങ്ങ് മുള പൊട്ടി എന്നുള്ളതേ ഉള്ളൂ ഒറ്റ വാക്കി പറഞ്ഞു. അങ്ങനെ biju menon അത്യാവശ്യം സൗന്ദര്യമുണ്ട്, ആരോഗ്യമുണ്ട്, എന്തിനും പറ്റും, അടക്കി നിർത്താനൊക്കെ പറ്റുമെന്നുള്ള ഒരു ധാരണയായിരിക്കാം ആയുള്ളവൾക്ക് തോന്നിയതേ. അപ്പോൾ ആളെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണം. അങ്ങനെ ഇവർ വന്നിറങ്ങുന്നു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടാവില്ല, എയർപോർട്ടിൽ തടഞ്ഞു വെക്കത്തില്ല, എന്നാലും പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കേട്ട് ഒരു ഒത്തുതീർപ്പിനായിട്ട് നമ്മുടെ biju menon സുഹൃത്ത് സുരേഷ് കുമാർ ഈ സ്ത്രീനെ കാണാനായിട്ട് ചെല്ലുമ്പോൾ അവരവിടെ ഇരിക്കുന്നു. I P S ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ മൂന്നാല് പോലീസ് ഉദ്യോഗസ്ഥരുടെ വെച്ച് നടുവിലിരുന്ന് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. അപ്പം മനസ്സിലായി പണി പാളിപ്പോയെന്ന്. ഈ സുരേഷ് കുമാർ ഇവരൊട്ടും മൈൻഡ് ചെയ്തില്ല. പിന്നീട് ഇപ്പോൾ ഇവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് മനസ്സിലായി. നിന്നതിപ്പിൽ ആ നേതാവിൻ്റെ എക്കാലത്തെയും ശത്രുവായ padmaja venugopalിൻ്റെ അടുത്തേക്ക് ഇവർ സാഷ്ടാംഗം പ്രണമിച്ചു. biju menon ചെല്ലുന്നു. തൻ്റെ വീഴ്ച കഥകൾ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള കഥന കഥകളായി വറക്കി എന്നെ ഒരു കപ്പത്തും കുമാ എന്നെ രക്ഷിക്കണമെന്ന് താണു വീണ് പത്മജയോട് അപേക്ഷിക്കുകയാണ്. എന്തായാലും കഥകളൊക്കെ കേട്ട പത്മജയ്ക്ക് രോഷം അങ്ങോട്ട് തെളിച്ചു. എടുത്തു ഫോൺ, വിളിച്ചു, ഡി ടി ഡി എന്ന് പറഞ്ഞുകൊണ്ട് പത്മജയ്ക്കറിയാവുന്ന മലയാള ഭാഷയിലെ അത്യാവശ്യ സരസ്വതി കടാക്ഷ കൃപയാൽ ലഭിച്ച പദപ്രയോഗങ്ങൾ അനവരതം അവരുടെ നേരിലേട്ടങ്ങോട്ട് ചൊരിഞ്ഞു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ അഭിഷേകത്തിന് ശേഷം പുള്ളിക്കാരി പറഞ്ഞു, ഇനി അവളെയും കൊണ്ട് നിങ്ങൾക്ക് ഒരു ശല്യം വരത്തില്ല, നിങ്ങൾ പൊക്കോ, ഞാനിത് ഏറ്റെന്ന് പറഞ്ഞു. വല്ലതും പറയാനുണ്ടോ? അപ്പുറത്ത് നിന്ന് ആളാരാണെന്നറിയാം, എല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതോടുകൂടി പിന്നീട് ആ എം എൽ എയുടെ പ്രശ്നം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇത്രയേ ഉള്ളൂ. എം എൽ എ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇങ്ങനെ ഈ സംഭവമൊക്കെ തീർന്നു. കുറച്ച് കാലത്തിന് ശേഷമാണ് എം എൽ എ ഞെട്ടിപ്പോകുന്ന ഒരു വാർത്ത കേട്ടെ. അതെ, കാത്തു വെച്ചൊരു കസ്തൂരി മാമ്പഴം കാക്കച്ചി കൊത്തി പോയേ, അയ്യോ കാക്കച്ചി കൊത്തി പോയേ. അങ്ങനെ biju menon നോട്ടമിട്ട എം എൽ എയുടെ മുന്നിലൂടെ ഇതാ samyuktha varma biju menon കൈയും പിടിച്ച് വർണ്ണമാരിയൊക്കെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ നടന്ന് നടന്നു പോവുക. ഇത് കണ്ടതോടുകൂടി നമ്മുടെ എം എൽ എയുടെ അവസ്ഥ എന്തായെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എനിക്ക് ഈ ഒരു കാര്യത്തിൽ സഹതാപം തോന്നുക പാവം ഗണേഷിനോടുള്ളൂ. എന്തായാലും ചെറുപ്പത്തിലെ ആദ്യ പ്രണയമാണല്ലോ. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ എന്നൊക്കെ പറഞ്ഞ് ഈ പ്രണയം പറയുവാൻ അല്പം വൈകിയത് കൊണ്ട് കാമുകിയെ നഷ്ടപ്പെട്ട ganesh കുമാറും പ്രണയം പറഞ്ഞു, സമ്മർദ്ദം സ്നേഹിച്ചു നോക്കി, ഭീഷണിപ്പിടിച്ചു നോക്കി, പോലീസ് കേസിൽ കുടുക്കി നോക്കി, പ്രതികാരം തീർത്തിട്ടെങ്കിലും വരുതിക്ക് കൊണ്ടുവരാൻ നോക്കിയിട്ട് അവിടെ നിന്നും പുല്ലുപോലെ രക്ഷപ്പെട്ടു പോയ biju menon നോക്കി അടുത്ത എം എൽ എ ഇതാ കരഞ്ഞ് കാത്തോർത്തിരിക്കുക. എങ്ങനെ സഹിക്കും? താൻ നോക്കി വെച്ച കസ്തൂരി മാമ്പഴം സംയുക്ത തട്ടിക്കൊണ്ടേ പോയേ, അയ്യോ സംയുക്ത തട്ടിക്കൊണ്ടു പോയേ എന്ന് പാടിപ്പാടി ആശ്വാസം കൊണ്ടിട്ടുണ്ടാവും. എന്തായാലും പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, bye.